ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് വിഷുവിന്റെ അന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വിഷുവിന്റെ അന്ന് രാവിലെ 9 മണിക്ക് തന്നെ ഞാനും പ്രസാദേട്ടനും കൂടെ എന്റെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ സംക്രാന്തിന്റെ അന്ന് ഇവിടെ ആഘോഷിച്ചു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് വിഷുവിന്റെ അന്ന്, അതായത് രണ്ടാമത്തെ ദിവസം, അതായത് മേടം 1 വിഷുവിന്റെ അന്ന് ഞങ്ങൾ എന്റെ വീട്ടിലേക്കാട്ടോ പോരുന്നത് രാവിലെ തന്നെ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പുള്ളിക്കാരനന്ന് വീഡിയോ എടുത്തതാട്ടോ. പക്ഷേ തിരിഞ്ഞ് നോക്കണ്ടേ, ക്യാമറ കണ്ടാൽ നേരെ പുറം തിരിഞ്ഞ് നിൽക്കും, ഒരു രക്ഷയില്ല. അപ്പോൾ ദാ ഇതാണ് കേട്ടോ എന്റെ വിഷുക്കോടി. വിഷുക്കോടി എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുട്ടി ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ ഇട്ട് പോകാൻ പറ്റുന്ന ഒരു തരം ഫ്രോക്കാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. പിന്നെ വേറൊരു ഡ്രസ്സും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഭാഗങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ഓണത്തിന്റെ പോലെ തന്നെ ഒന്നാം ഓണം വീട്ടിലാഘോഷിച്ചു. തിരുവോണത്തിന് രാവിലെ ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോന്നു. അതേപോലെ തന്നെ വിഷുവിന് വിഷു സംക്രമം അവിടെ ആഘോഷിച്ചു. പിന്നെ വിഷുവിന്റെ അന്ന് ഞങ്ങൾ രാവിലെ ദാ എന്റെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ, മമ്പാട് എന്റെ വീട്ടിലേക്ക്. അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒരു 9 മണിക്കാട്ടോ ഞങ്ങൾ പുറപ്പെട്ടത്. അപ്പോൾ യാത്ര ചെയ്യണ വീഡിയോ ഞാൻ അധികം എടുത്തിട്ടില്ല കേട്ടോ, ഫോണെങ്ങാനും കയ്യിൽ നിന്ന് വീണാലോ എന്ന് പേടിച്ചിട്ട്. അപ്പോൾ വണ്ടിയുമെന്നുള്ള വീഡിയോ ഒന്നും ഞാൻ അധികം എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ ദാ എടവണ്ണ എത്തിയപ്പോൾ അവിടെ ബേക്കറി കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, കുറേ ഫ്രൂട്ട്സ് വാങ്ങി. പിന്നെ ദാ എന്റെ വീട്ടിലെത്തിയിട്ടോ. വീട്ടിൽ ഞങ്ങളതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ചെല്ലക്കുട്ടികളെല്ലാവരും, അല്ലു, ബാലു, ലച്ചു, പിന്നെ ദാ ചെല്ലക്കുട്ടികൾ കുഞ്ഞിക്കിളി, പൈങ്കിളി. അപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഐസ്ക്രീം ദാ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും ഐസ്ക്രീമാട്ടോ ആദ്യം കഴിക്കണത്. ഐസ്ക്രീം കഴിച്ചതിന് ശേഷം ദാ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ടോ. അവർ ഞങ്ങളെ കാത്തിരിക്കുകയല്ലേ. ഞങ്ങൾ ശരിക്കും ഒരു 9 മണിക്കാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. ഒരു 12 മണിയായപ്പോൾ ദാ എന്റെ വീട്ടിലെത്തി. 1 മണിയൊക്കെ ആയപ്പോൾ ദാ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഇവരെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. അപ്പോൾ ദാ നമ്മളെ രണ്ട് നാത്തൂന്മാർ, അഞ്ജു, അച്ചു, പിന്നെ ദാ എന്റെ അമ്മ, പിന്നെ കുട്ടനുണ്ട്, അച്ഛനുണ്ട് ഇവിടെ. ഇവിടെ പാകമില്ലാത്തതാരാ? സുമേഷ് മാത്രമാണ്, അതായത് ഇരട്ട കുട്ടികളുടെ അച്ഛൻ. പിന്നെ ഇത് ഞങ്ങൾ കൊണ്ടുവന്ന പടക്കമാണ് കേട്ടോ. ഇത് പ്രസാദേട്ടൻ മാഹി പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന പടക്കമാണ്. ആ ഭാഗങ്ങളിലൊക്കെ പടക്കം വാങ്ങിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു ആചാരം ഉണ്ടത്രേ. പക്ഷേ ഞങ്ങളവിടെയൊന്നും അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വാങ്ങുമൊന്നുമില്ല. പക്ഷേ അവർക്കിത് നിർബന്ധമായതുകൊണ്ട് മാഹി പോയിട്ട് പടക്കം വാങ്ങിക്കൊടുന്നതാട്ടോ. ഞാൻ കാണാത്ത തരത്തിലുള്ള പടക്കമൊക്കെ ഉണ്ട്. മുകളിൽ ചെന്നിട്ട് പലതരത്തിലിങ്ങനെ പൊട്ടി വിരിയുന്ന പടക്കത്തിന് ഓരോന്നിനും ഓരോന്നിനും പേരുണ്ട്. കമ്പിത്തിരി, പൂത്തിരി, മേശപ്പൂത്തിരി, പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് ശരിക്ക് പടക്കം കൊണ്ടുവന്ന പെട്ടിയൊക്കെ പൊട്ടിച്ചിട്ട് പകുതി അല്ലുമൊക്കെ അവരെ അമ്മേന്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അതിന് വേണ്ടി പകുതി എടുത്തിട്ട് പെട്ടിയിലാക്കി അവർ വെച്ചിട്ടുണ്ട്. ഇത് ബാക്കിയുള്ള പടക്കാട്ടോ. ഇതിനി രാത്രി ഞങ്ങൾക്ക് പൊട്ടിക്കാനും കത്തിക്കാനൊക്കെ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അല്ലു പാക്ക് ചെയ്ത പടക്കം ഞാൻ കണ്ടിട്ടേ ഇല്ല, അത് ഒരു പെട്ടിയിലാക്കിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അവരെ അമ്മേന്റെ വീട്ടിലെത്തിയിട്ട് അവിടുന്നേ പൊട്ടിക്കുള്ളൂ കേട്ടോ.
ഞാനത് കുഞ്ഞിക്കിളിയാണ്, അത് പൈങ്കിളിയാണ്. ഇതാണ് കുഞ്ഞിക്കിളി, ഇതാണ് കുഞ്ഞിക്കിളി. കുഞ്ഞിക്കിളി ദാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ കുഞ്ഞെ. ഇക്ക് വടക്കെടുത്തേക്ക് ഞാൻ പൊട്ടിച്ചിട്ടില്ല, അവിടുന്ന് പൊട്ടിക്കാതെ പോന്നാണ്.
ഏതൊക്കെ പഠിക്കണ്ടേ?
ഇക്കറിയില്ലേ, അത് മാമ വാങ്ങിക്കൊടുന്നല്ലേ, മാമ മാഹി പോയി വാങ്ങിക്കൊടുന്നാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ കാന്താരി. കാന്താരി പെണ്ണിന് ഞാൻ വിഷു കൈനീട്ടം കൊടുക്കുകയാണ് കേട്ടോ.
Thank you പറയടി.
ഇത് വിഷുക്കോടിയൊക്കെ ഇട്ടിട്ടൊരു ഫോട്ടോ എടുക്കാൻ നിന്നതാണ്.
ഇതാ വിഷുവിൻ്റെ ഉടുപ്പ്. ഈ മൈലാഞ്ചിയൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് കാൽമേല് മൈലാഞ്ചി, കയ്യുമ്മ മൈലാഞ്ചി. ചെത്തിമോളോളെ വീട്ടിൽ പോവാ. ഒന്ന് വിളി.
പൈസ.
പിടിച്ചാ. ഇതാണ് അമ്മായിൻ്റെ കാന്താരി, എൻ്റെ കാന്താരി കുട്ടി. ആ വിഷുവിന് ലേസ് കൊടുക്ക. ഇത് ബാലുക്കുട്ടൻ. മാറിക്കടാ, ഓരോ വീട്ടിൽ പോവാ. ഞങ്ങൾ വന്നാ, ഞാനും മാമനും വന്നപ്പോ ഇങ്ങോട്ട് പോവല്ലേ. നാളെ വരണം കേട്ടോ. ടാറ്റാ, ഹാപ്പി വിഷു.
അങ്ങനെ അല്ലും ബാലും ലച്ചൊക്കെ ഇതാ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ അമ്മ മുറ്റത്ത് വെച്ചതാട്ടോ കിളികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി. ഒരു വണ്ണാത്തിപ്പുള്ള് വന്ന് വെള്ളം കുടിച്ച് പോകണുണ്ടോ.
വെള്ളം കുടിക്കാൻ വെച്ചതാണ്.
ഒരുപാട് പക്ഷികൾ വരാണ്ടത്രേ, കരിയിലക്കിളികളും ചെറിയ കുരുവികളും വണ്ണാത്തിപ്പുള്ളുകളൊക്കെ.
ഏതൊക്കെ കിളികൾ വരും? അത് വണ്ണാത്തിപ്പുള്ളാണല്ലോ അല്ലേ?
അപ്പോൾ വീട്ടിലിപ്പോൾ ഒരുപാട് ആളുള്ളതുകൊണ്ട് കിളികളൊക്കെ മാറി നിൽക്കുകയാണ്.
വണ്ണാത്തിപ്പുള്ള്, വണ്ണാത്തിപ്പുള്ള്, വണ്ണാത്തി.
വണ്ണാത്തിപ്പുള്ള് മാത്രം ഇതാ വന്നിട്ട് വെള്ളം കുടിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്.
മറ്റേ നമ്മളെ ചെതൽക്കാടകൾ വരണ ഐറ്റങ്ങളാണ് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുക, കിരികിരി പറഞ്ഞാണ്ട്.
അങ്ങനെ ലച്ചുമോളും അല്ലും ബാലൊക്കെ ഒരുങ്ങിതാ പോവാൻ നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ലച്ചുമോൾ ഡാൻസ് ഒന്ന് കാണുകയാണ് കേട്ടോ.
നല്ല രസമുണ്ടല്ലോ ഡാൻസ്, നല്ല രസമുണ്ടല്ലോ. ഇതെന്താണ് ഇത്? ആടൊക്കെ ഡാൻസ് കളിച്ചു കൊടുക്കലുണ്ടായിരുന്നു ഉണ്ടോ?
ഇനിയും കളിക്ക്, ബാക്കിയൊക്കെ കളിക്ക്.
ആ എന്നാ ഇജ്ജ് പാടല്ലേ. ഇതെന്താ ഭാഷ?
മറന്നല്ല, ബാക്കിയൊക്കെ ഒരുപാടുണ്ടാവും.
കൊങ്കണി ഭാഷ.
ഞാൻ പാടിക്കൊടുക്കണോ?
മാറിക്ക്, മുണ്ടല്ലേ മുണ്ടല്ലേ, കൊങ്കണി ഭാഷ.
ഓക്കനെ കിട്ടും പാടാൻ, ഓക്കന്നെ പാടാൻ.
ആ സൈക്കിൾ ഓടിക്കാൻ വയ്യാതായിരുന്നു.
അങ്ങനെ ലച്ചുമോളൊക്കെ പോയി. അപ്പോൾ ദാ വൈകുന്നേരം ഒരു വിരുന്നുകാർ വരുന്നതാ. എൻ്റെ സിസ്റ്ററും മക്കളും ഇതാ വരുന്നത്. ശ്രീമോള്, കിങ്ങിണി, മോനൂസ് എല്ലാവരും കൂടെ വന്നു. പിന്നെ വൈകുന്നേരം എല്ലാവരും ചായ കുടിച്ചതാ പ്രസാദേട്ടനെയും കൂട്ടിയിട്ട് എല്ലാവരും കൂടെ പുഴയ്ക്ക് പോവാണ് കേട്ടോ.
ഇരിക്കോ. അങ്ങനെ ഞങ്ങൾ പുഴയിലേക്ക് പോവുകയാണ് ഗൈസ്.
വെറുതെ ഒന്ന് കാറ്റ് കൊള്ളാൻ.
സന്ധ്യാനേരത്ത് പുഴയിലേക്ക് പോവുകയാണ് ഗൈസ്. ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ.
ചെല്ലക്കുട്ടി ശരി. അങ്ങോട്ട് ഇവിടെ വിളിക്കണേ. എവിടെ അച്ഛൻ്റെ ഏറുമാടം? വാഴത്തോട്ടത്തിൽ അച്ഛൻ്റെ ഏറുമാടുണ്ട്. അതും കൂടെ ഒന്ന് കാണാനും കൂടെ കണ്ടാ പോണ്.
പുഴയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ സൂര്യൻ ഇതാ അങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ സ്വപ്ന വീട് പണിയുന്നുണ്ടല്ലോ അവിടെ, ആ സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സന്ധ്യ മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇരുട്ടത്ത് പോയിട്ട് വീടൊക്കെ കാണേണ്ടി വരും. പിന്നെ ഇതാ ഞങ്ങളെ പോത്തും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അവരിവിടെ ഇങ്ങനെ ഈ തൊടിയിലാട്ടോ കെട്ടിയിടാറ്.
സന്ധ്യാസമയത്ത്
അതെന്ത് രസേന്നില്ലേ ഇതിലെ നടുക്ക് കൂടെ റോഡ്.
അസ്തമയ സൂര്യൻ്റെ ചെങ്കിരണങ്ങൾ.
മാങ്ങ എറിയും.
ശ്രീയെ,
ഒരു രസം. നമ്മളെല്ലാരും
ആലങ്കാരികമായ ഭാഷയിൽ പറഞ്ഞാൽ അസ്തമയ സൂര്യൻ്റെ ചെങ്കിരണങ്ങൾ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ. എന്താ പടിഞ്ഞാറൻ ചക്ര പിന്നെ കിട്ടുന്നില്ല.
ഇങ്ങോട്ടാ മുന്നേ
സ്വപ്ന വീട് കാണാൻ രാത്രിയാണ് വന്നത്.
വീട് ഇങ്ങോട്ടാ മുൻവശം.
ആ മുൻഭാഗം ഇങ്ങോട്ട്.
ഞാൻ ഇങ്ങോട്ടാണ് എഴുതിട്ടോ.
അപ്പം നിങ്ങളിതുവരെ ഈ വീട് കണ്ടിട്ടില്ല ശ്രീ? എങ്ങനെ മോശമായി.
ഞാൻ അന്നേ വരെ കണ്ടിട്ടില്ല, ഇപ്പൊ കാണും ഫസ്റ്റ്.
അപ്പം നിങ്ങളെന്താ കാണാൻ വരാത്തത്? ഇത് പകല് കാണണം, പകല് കാണാം. അങ്ങനെ ഞങ്ങൾ പുഴയിലെത്തി ഗൈസ്. ആരും കാണാലോ, ഒരു ഇരുട്ട് മാത്രം. ഓയ്, നല്ല വിശേഷം. ആ മുഖം കാണാൻ രാവിലെ കാണാം, രാത്രി ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ പുഴയിലെത്തി കുളിക്കാൻ ഒരുങ്ങുന്നു. ആ അവിടുന്ന് കിട്ടുന്നു. ആ കിണറുണ്ട്.
അപ്പോൾ പുഴയിൽ നിന്ന് എല്ലാവരും കുളി കഴിഞ്ഞു. ചിലവർ മേലൊക്കെ കഴുകിയതാ നേരെ വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ വണ്ടി നിർക്കാതെ പോയത്, ഞങ്ങൾ നടന്നാണ് പോയത്.
അങ്ങനെ പാട്ടും കേട്ട് ഇങ്ങനെ കിടക്കണല്ലോ ശ്രീയെ.
അപ്പോൾ ഇനി വീട്ടിലെത്തിയിട്ട് ഇതാ വിഷുവിന് കൊടുന്ന പടക്കം മുഴുവൻ പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും.
ആ ചെറുത് കൊണ്ടുവന്ന തുമ്പത്തൊക്കെ പിടിച്ചാ ഹാപ്പി വിഷു, happy Vishu,
ഹാപ്പി വിഷു പറഞ്ഞേ. എന്താ പൊന്തിച്ചോണ്ടിരിക്കണ?
happy Vishu, happy
happy
ഇങ്ങനെ
എന്താ? Happy Vishu, happy Vishu.
അങ്ങോട്ട് നടന്ന് ഇതാക്കച്ച അങ്ങോട്ട്
അല്ല, ഇക്കൊരു പൂത്തിരി. ഹാപ്പി വിഷു, ഹാപ്പി വിഷു. എല്ലാവർക്കും ഹാപ്പി വിഷു.
കുട്ടിനെ പേടിച്ചിട്ട് പറഞ്ഞില്ല.
അങ്ങോട്ട് റോഡ് റോഡ് റോഡ്.
Happy Vishu, happy Vishu.
തട്ടിക്കോ, ഞാൻ തട്ടൂലേ, ഞാൻ തട്ടൂല. തട്ടിപ്പോയി തട്ടടി.
കഴിഞ്ഞ് കഴിഞ്ഞ്.
അല്ലുക്കുട്ടനും ബാലുക്കുട്ടനും ഈ പടക്കങ്ങളൊക്കെ അവിടെ വെച്ച് പോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ നാളെ തന്നെ വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഞങ്ങളാണെങ്കിൽ പൂത്തിരി മുഴുവൻ കത്തിച്ചിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് പോയിട്ട് ഇങ്ങനെ പൊട്ടി വിരിയുന്ന തരം ഒരു പൂത്തിരി ഉണ്ട്. അത് അല്ലും പാലും വന്നിട്ട് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പടക്കങ്ങളും പൂത്തിരികളൊക്കെ കത്തിക്കണ കണ്ടിട്ട് അച്ഛനും അമ്മയും പ്രസാദേട്ടനും ഇതാ നോക്കി ഇങ്ങനെ ഇരിക്കുക തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി പടക്കങ്ങൾ പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും ഇപ്രാവശ്യത്തെ വിഷു ആഘോഷം അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിഷു ആഘോഷങ്ങൾ. ഈ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.